ഹലോ
ഹലോ, പറ.
അജയ, നിനക്കിപ്പോഴും പഴയ സ്വഭാവം മാറിയിട്ടില്ലേ? നീ എന്തിനാ പണ്ടത്തെ സംസാരിക്കുന്ന ഇങ്ങനെ മെല്ലെ സംസാരിക്കുന്നേ?
ഓ, എലീന നീയായിരുന്നോ?
ആ, ഞാനിപ്പോ എവിടെയാന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ എവിടെ?
ഞാൻ നമ്മുടെ കോളേജിന്റെ ഫ്രണ്ടിലാ.
ആണോ?
ആ, റീയൂണിയൻ ഒക്കെ വരാൻ പോവല്ലേ, അപ്പൊ അതിന് മുമ്പ് ഞാനൊന്ന് വരാന്നൊക്കെ വിചാരിച്ചു.
ആഹാ, നീ ഉണ്ടെങ്കിൽ ഞാൻ വരാം.
വരത്തില്ലേ റീയൂണിയന്? ആ, ഞാൻ എന്തേലും വരും. ഞാൻ അവിടുന്ന് പിന്നെ ഇത്ര നേരം വന്ന എന്നാത്തിനാന്ന് വിചാരിച്ചു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഒരു കാര്യം മനസ്സിലാക്കിയ, നീ എന്താ ഇപ്പം സാധാരണ നമ്മുടെ ഗ്രൂപ്പിൽ മാത്രമല്ലേ ഉള്ളൂ, നീ എന്താ എൻ്റെ ഫോൺ നമ്പർ മാത്രം പിക്ക് ചെയ്തിട്ട് ഇപ്പം എന്നെ വിളിച്ചേ?
ആ ആ, എന്തുകൊണ്ടായിരിക്കും പണ്ട് എൻ്റെ ബെസ്റ്റി ആരായിരുന്നു?
പക്ഷെ അന്ന് നീ എൻ്റെ ബെസ്റ്റിയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ആ ദേവി എന്ന് പറഞ്ഞവളില്ലേ, ദേവി ചന്ദന, അവൾ പാര വെച്ചുകൊണ്ട് നമുക്കങ്ങോട്ട് അഴിഞ്ഞിടാൻ പറ്റിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു വിളിക്കാന്ന്. അവള് വരുന്നുണ്ടാവോ റീയൂണിയന്?
വരുമായിരിക്കും, അവൾ വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നജയ, ഡാൻസ് മറ്റേ സീരിയല് ഞാൻ അത് ചെയ്തു, സിനിമ ചെയ്തു. എനിക്ക് അവളുടെ ഉണ്ടക്കൊണ്ട് കാണുമ്പോൾ തന്നെ കാലിയാ. പണ്ടേ അവൾക്ക് അഹങ്കാരമുള്ള കലോത്സവത്തിൻ്റെ അടുത്ത്.
അതെന്താന്ന് ഭയങ്കര ഷോ ഓഫാണ്, എന്ന് വെച്ചാൽ ഭയങ്കര കലാകാരിയാണ്, ഭയങ്കര കലാതിലകമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്.
പോരാത്തിന് ആ മാത്രല്ല ഭർത്താവ് വലിയ പാട്ടുകാരനല്ലേ, കാണാവുന്ന വലിയ ഗ്ലാമർ താരാന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം.
ഓ, അതൊക്കെ അതിന് അല്ല, എന്തായാലും നീ എന്നെ വിളിച്ചല്ലോ, ഭയങ്കര സന്തോഷമുണ്ട്.
ആ
നീ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ലാജോർ സാറിൻ്റെ അദ്ദേഹം ഈ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു റീയൂണിയനോ അല്ല ഇതുപോലത്തെ നമ്മുടെ ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമായിരുന്നു.
ആ സത്യം സത്യം. അതെ.
കോളേജിൻ്റെ മുന്നിൽ കൂടെ പോയവർ വരെ അതിൻ്റെ വരെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു, റീയൂണിയൻ ഉണ്ടാക്കിയിരിക്കുന്നു, എല്ലാം ഈ ഒരു ഒറ്റ പട കാരണം അല്ലേ?
ആ, അതുകൊണ്ട് മാത്രാ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു.
ക്ലാസ്.
എന്തായാലും ലാൽ സാർ ഉണ്ടായിരുന്നു നീ ചോദിക്കായിരുന്നല്ലേ ഈ സിനിമയുടെ പിന്നിലെ കഥയൊക്കെ?
ഒരു കാര്യം ചെയ്തേ, സാറിൻ്റെ അടുത്തുണ്ട്, സാറടുത്തുണ്ട്.
ആ ആണോ? സാർ എടുത്തുണ്ടോ? എന്റെ ദൈവം, നമ്മുടെ റീയൂണിയന് വരും ചോദിക്കുന്നോ?
റീയൂണിന് പോയി പോയി അദ്ദേഹം മടുത്തിരിക്കുക.
പനിച്ചല്ലോ ക്ലാസ്മേറ്റ്സ്.
പിന്നെ നീ വേറൊരു കാര്യം അറിഞ്ഞില്ലേ, ഈ അടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു Facebook പോസ്റ്റ് കണ്ടിരുന്നോ?
ഇല്ല, എന്നാ ഏതായിരുന്നു?
അതിൽ അദ്ദേഹത്തിൻ്റെ പഴയകാല സുഹൃത്തുക്കൾ പെൺകുട്ടികളുമായിട്ടിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ട്.
ആണോ?
ആ, അതോടെ അദ്ദേഹം റീയൂണിയൻ നിർത്തി പോക്ക്.
അയ്യോ, ഞാൻ പക്ഷെ അത് കണ്ടില്ല കേട്ടോ. അതെ, ഒന്ന് ലാൽജാ സാറിനൊന്ന് ചോദിച്ചു നോക്കിക്കേ, പഴയ സിനിമയുടെ കാര്യങ്ങളും ക്ലാസ്മേറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാലോ?
അല്ല, ഒരു കാര്യം ചെയ്യ്, നീ ഫോൺ കട്ട് ചെയ്തോ, നിന്റെ മുമ്പ് ഇരിക്കുകയല്ലേ, നീ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുക, നീ ചോദിച്ചോ.
ആ, Hi sir.